നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി എൽഡിഎഫിലെ അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരിയെ തിരഞ്ഞെടുത്തു. എഡിഎം നവീൻ ബാബുവിന്റെ മരണത്തിന് പിന്നാലെ പി പി ദിവ്യ സ്ഥാനമൊഴിഞ്ഞതോടെയാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. യുഡിഎഫിലെ ജൂബിലി ചാക്കോയെ 7-നെതിരെ 16 വോട്ടുകൾക്കാണ് രത്നകുമാരി പരാജയപ്പെടുത്തിയത്.
അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി എൽഡിഎഫിലെ അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരിയെ തെരഞ്ഞെടുത്തു. എഡിഎം നവീൻ ബാബുവിന്റെ മരണത്തിന് പിന്നാലെ പി പി ദിവ്യ സ്ഥാനമൊഴിഞ്ഞതോടെയാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. വലിയ ഉത്തരവാദിത്തമാണെന്നും എല്ലാവരെയും ഒന്നിച്ചു നിർത്തി വരുന്ന വർഷക്കാലത്തേക്ക് നൂതനമായ ആശയങ്ങൾ ഉൾപ്പെടെ ആവിഷ്കരിച്ച് മുന്നോട്ടു പോകുമെന്നും നിയുക്ത കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി പറഞ്ഞു.
ഈ മാറ്റത്തിലുണ്ടായ വിവാദങ്ങൾ, വിവാദത്തിനുണ്ടായ സാഹചര്യങ്ങളെ എങ്ങനെയാണ് പുതിയ പ്രസിഡന്റ് വിലയിരുത്തുന്നത്?
അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നില്ല. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണം ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണല്ലോ. അത്തരം കാര്യങ്ങളൊന്നും ഇപ്പോൾ പരാമർശിക്കുന്നില്ല.
ഈ പഞ്ചായത്തിൽ ഇപ്പോഴും മെമ്പറാണ് പ്രതിചേർക്കപ്പെട്ടിട്ടുള്ള പി പി ദിവ്യ. അവരുടെ അടക്കം സഹകരണത്തോടു കൂടിയായിരിക്കും ഈ മുന്നോട്ടുള്ള പ്രവർത്തനം.
ഞങ്ങളുടെ ഭരണസമിതിയിൽ ഇപ്പം 24 മെമ്പർമാരാണുള്ളത്. 24 മെമ്പർമാരുടെയും പൂർണ്ണമായ സഹകരണത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. ഇവരുടെയൊക്കെ സഹായ സഹകരണങ്ങൾ ഉണ്ടാവുമെന്നുള്ള നല്ല പ്രതീക്ഷയുണ്ട്.
ഈ ചടങ്ങിലേക്ക് മാധ്യമങ്ങളെ വിലക്കുകയുണ്ടായി ഭരണാധികാരിയായ കളക്ടർ. ഇത് ഏതെങ്കിലും തരത്തിൽ രഹസ്യാത്മകത സൂക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണോ?
ഇത് ഭരണാധികാരി തീരുമാനം എടുക്കുന്നതിന് എനിക്ക് അഭിപ്രായം പറയാൻ കഴിയില്ലല്ലോ.
ഇതിനെക്കുറിച്ച് എന്താണ്?
പി പി ദിവ്യ വോട്ട് ചെയ്യാൻ എത്താത്തത്?
പി പി ദിവ്യ വോട്ട് ചെയ്യാൻ എത്താത്തത് കണ്ടീഷണൽ ബെയിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ബെയിലിനെ വയലേറ്റ് ചെയ്യേണ്ട എന്നുള്ളത് കൊണ്ടാണ് വോട്ട് ചെയ്യാൻ വരാതിരുന്നത്.
അതിൽ അങ്ങനെ ഒരു വ്യവസ്ഥയില്ലല്ലോ. വോട്ട് ചെയ്യുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ അങ്ങനെ ഒരു ജാമ്യ വിധിയിൽ?
വിറ്റ്നസ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും പറയുന്നതിൽ ഇൻഫ്ലുവൻസ് ചെയ്ത് കഴിഞ്ഞ് ചെയ്തു എന്നൊക്കെയുള്ള വാർത്തകൾ വരാതിരിക്കുന്നതല്ലേ നല്ലത്.
യുഡിഎഫിന് വേണ്ടി മത്സരിച്ച ജൂബിലി ചാക്കോയെ 7-നെതിരെ 16 വോട്ടുകൾക്കാണ് രത്നകുമാരി പരാജയപ്പെടുത്തിയത്. വോട്ടെടുപ്പിൽ നിന്ന് പി പി ദിവ്യ വിട്ടുനിന്നു. Samagra news, Kannur.